ഹലോ ഗൈസ്, ഇപ്പോൾ ഫുഡ് ഐറ്റംസിൽ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാധനമാണ് ഈ BUTTER BUN എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്നത് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് മേടിക്കാൻ പോകുന്നത്. ഗൈസ്, ഇവിടെയാണ് നമ്മുടെ കട. നമുക്കപ്പോൾ പോയി മേടിച്ചിട്ട് വരാം. ഗൈസ്, സാധനം മേടിച്ചു. ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത് സയാനാണ്. തക്കിയും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഗൈസ്, ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഗൈസ്, കഴിച്ചിട്ട് കൊള്ളാം, നല്ല അടിപൊളി സാധനമാണ്. അതിൻ്റെ അകത്ത് ആ ബട്ടറൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. ഗൈസ്, ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇതിന്. നിങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഒരു പ്രാവശ്യം മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും മേടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.